അങ്ങനെ ഒച്ച കുറച്ച് ടബിൽ കുളിക്കില്ലേ, ആ ടബില് പശു ഇറങ്ങി കുളിക്കാൻ തുടങ്ങി.
അപ്പൊ അത് പൊട്ടിപ്പോയോ?
ടബ് പൊട്ടിപ്പോയ ശ്രീനി? കഥയില് ഇല്ലല്ലോ, ഇല്ല, പൊട്ടിയില്ല.
പൊട്ടി.
ആണോ?
ആ വില്ല പശു പശുമ്പയല്ലേ അതിന്റെ മേലിൽ കയറി ഇരുന്നത്.
ആ വലിയ പശുവല്ലേ ടബി കയറി. അപ്പൊ ടബ് പൊട്ടും പൊട്ടും പൊട്ടി. നീ നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പൊട്ടിക്കാം നമുക്ക് എടാ. അപ്പൊ ബബിൾ ബാത്തായിരുന്നു, മറ്റേ ബബിളൊക്കെ ഉള്ള ബ- വെള്ളത്തിലാണ് പശു കയറിയിരുന്നത്.
അപ്പൊ പശു അതില് വെള്ള വെള്ളത്തില് തൊട്ട് ഇവിടെ തൊട്ടു.
ആ. അതെ അതെ. അപ്പം ടബ് പൊട്ടിപ്പോയി. അപ്പം മേമ പറഞ്ഞു എന്റെ ടബ് പൊട്ടി. എന്ത് പറഞ്ഞത്?
മേമേടെ തപ്പല്ല, അപ്പൂടെ തപ്പ്. കുഞ്ഞ് തപ്പിലല്ലേ പശുമ്പ ഇരുന്നത്?
അതെ.
എമ്മേടെ തപ്പല്ലല്ലോ അത്.
എല്ലാം എന്റെ തെറ്റാണ്, എല്ലാം എന്റെ എന്റെ മിസ്റ്റേക്ക് ആണ് ഗൈസ്.
അപ്പൂടെ.
അപ്പൊ കഥ കുറച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു, കുറച്ച് മിസ്റ്റേക്ക് സ്ക്രിപ്റ്റില് സ്ക്രിപ്റ്റിൽ മാറ്റമുണ്ട് ഗൈസ്. അപ്പൊ പശു കരഞ്ഞില്ല, പക്ഷെ ടബ് പൊട്ടി. പക്ഷെ കരഞ്ഞത് ആപ്പൂസാണ്, മേമയല്ല. ഓ കൺഫ്യൂഷനായി. ഓക്കെ.